Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുക എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ ഇന്ന് കൂടി ഇപ്പോൾ ചോദിച്ചിട്ടുള്ളൂ, യൂട്യൂബിൽ നിന്നും വരുമാനം വരാൻ തുടങ്ങിയോ, ഏണിങ്സൊക്കെ ലഭിക്കാൻ തുടങ്ങിയോ? സത്യം പറഞ്ഞാൽ ഫ്രണ്ട്സിൽ നിന്ന് അത് ചോദിച്ചു. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് യൂട്യൂബിൽ നിന്നുള്ള ആദ്യ വരുമാനം വരുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു സന്തോഷ വാർത്ത ആദ്യം നിങ്ങളുമായി പങ്കുവെക്കുക എന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഈ ഒരു ചാനലിൽ നിന്നുള്ള വരുമാനം വരാനുള്ള കാരണക്കാർ നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും സന്തോഷം ലഭിക്കുന്ന ആ ഒരു കാര്യം, നമുക്ക് സന്തോഷം ലഭിക്കാനുണ്ടായ കാരണക്കാരെ ആദ്യം അറിയിക്കുക എന്നത് പലപ്പോഴും നമുക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചുരുക്ക രൂപത്തിൽ ഞാൻ പറയാം യൂട്യൂബിൽ നിന്നും എനിക്ക് എത്ര വരുമാനം ലഭിച്ചു എന്നുള്ളത്. യൂട്യൂബിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബറും നാലായിരം പബ്ലിക് വാച്ച് അവറുമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരു നാല് മാസമായപ്പോൾ ആയിരം സബ്സ്ക്രൈബർ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം പത്ത് മാസത്തോളം സമയമെടുത്തു. നാലായിരം പബ്ലിക് വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബറുമായപ്പോൾ എനിക്ക് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതായത് അതിനുശേഷമാണ് യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോസിലും പരസ്യം വരാൻ തുടങ്ങുക. അങ്ങനെ പരസ്യം വരാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് അതിൽ നിന്നും ഏണിങ്സ് ലഭിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയി വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ചെറിയ ചെറിയ രീതിയിൽ ഒരു പാർട്ട് ടൈം എന്നുള്ള നിലക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്നതിനുള്ള ആ ഒരു ഇത് ലഭിക്കുന്നു എന്നുള്ള ഒരു സംതൃപ്തി അല്ലെങ്കിൽ ആ ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ രീതിയിലുള്ള വരുമാനങ്ങൾ വന്നു തുടങ്ങി. യൂട്യൂബിൻ്റെ ഒരു ത്രഷോൾഡ് ഉണ്ട്. അതായത് ഒരു നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് അവർ ആ ഒരു നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോസിനുള്ള ആ ഒരു അവർ തരുന്ന വരുമാനം നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അവരത് ട്രാൻസ്ഫർ ചെയ്യുകയുള്ളൂ. എല്ലാ മാസവും അവർ ട്രാൻസ്ഫർ ചെയ്യുന്ന തീയതി ഏകദേശം ട്വൻറ്റി ടു ട്വൻറ്റി സിക്സ് ആണ്. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ വീഡിയോസിൽ നിന്നും ആളുകൾ വീഡിയോസ് കണ്ട് നമുക്ക് നൂറ് ഡോളർ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ, അതായത് ഗൂഗിൾ ആഡ്സെൻസിൽ നൂറ് ഡോളർ വന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ട്വൻറ്റി ടു ട്വൻറ്റി സിക്സിനുള്ളിൽ അവർ പേയ്മെൻറ്റ് അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ആ പൈസ വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പൈസ വന്ന ദിവസമാണ് ഇന്ന്. ഏകദേശം ഇപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പാണ് വരുമാനം വന്നത്. നൂറ്റിയൊന്ന് ഡോളറോളം ഏകദേശം ഞാൻ കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇന്ത്യൻ റുപ്പീസ് എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഇന്ന് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയത്. അതായത് യൂട്യൂബിൽ നിന്നും എന്തെങ്കിലും വരുമാനം ലഭിക്കുന്നുണ്ടോ ലഭിച്ചിരുന്നോ എന്ന് ചോദിച്ചിരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യാൻ വളരെ സന്തോഷം സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ ഒരു സംഗതി ലഭിക്കാനുണ്ടായ കാരണക്കാരാണ് ഈ ഒരു എൻ്റെ ഈ ചാനൽ വീഡിയോസ് കാണുന്ന എല്ലാവരും. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്. എൻ്റെ യൂട്യൂബിൽ നിന്നുള്ള ആദ്യ വരുമാനം ഇന്ന് വന്നു എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഇന്ന് ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, എനിക്കും ഇതുപോലെ ചാനൽ തുടങ്ങുകയാണെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളത്. ചാനലുമായി ആർക്കും മുന്നോട്ട് പോകാം, പക്ഷേ ആയിരം സബ്സ്ക്രൈബർ എന്നത് പലപ്പോഴും എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. നാലായിരം പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ അതിനുള്ള കണ്ടന്റ് വേണം. നല്ല രീതിയിലുള്ള വീഡിയോസ് ചെയ്യാൻ കഴിയുന്ന കണ്ടന്റ് വേണം. തുടർച്ചയായി വീഡിയോസ് ചെയ്യാൻ കഴിയണം. അല്ലെങ്കിൽ നമുക്ക് ഈ നാലായിരം പബ്ലിക് വാച്ച് അവർ ഒരു വർഷത്തെ കാലാവധി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നാല നാലായിരം പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ രീ നമ്മുടെ കയ്യിൽ നല്ല കണ്ടന്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ യൂട്യൂബുമായി മുന്നോട്ട് പോകാം. എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, അവർക്ക് വേണ്ട സഹായ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. എങ്കിൽ പോലും ഒരു തവണ കൂടി പറയുകയാണ്, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടാകണം. എന്തായാലും എൻ്റെ യൂട്യൂബിൽ നിന്നുള്ള ആദ്യ വരുമാനം വന്നു എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഇന്ന് എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റായി. വളരെ സന്തോഷമാണ്. എൻ്റെ സന്തോഷത്തിന് കാരണമായ നിങ്ങളിലെ നിങ്ങളെ ആ ഒരു കാര്യം ആദ്യം അറിയിക്കണം, അല്ലെങ്കിൽ അറിയിക്കുന്നതിലൂടെ എനിക്ക് വളരെ സന്തോഷം ലഭിക്കും. എന്തായാലും ഇനിയുള്ള വീഡിയോസിനും ഇതുപോലെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ ലോകത്തെ വിശേഷങ്ങളുമായി വരും, വീഡിയോസൊക്കെ വരും. കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും യൂട്യൂബ് ചാനലുമായി മുന്നോട്ട് പോകാനുള്ള ആളുകൾക്കുള്ള എല്ലാ സഹായങ്ങളും എന്നോട് ചോദിക്കുന്നവർക്കൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. എന്തായാലും പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്താം. എന്തായാലും സഹകരിച്ചതിനും ഇതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നന്ദി.